മലയാള സിനിമയിൽ ഹാസ്യവേഷങ്ങൾ, മാദക വേഷങ്ങൾ ഒക്കെ ചെയ്ത നടിയാണ് ലളിതശ്രീ. കോട്ടയത്താണ് ലളിതശ്രീ ജനിച്ചത്. ലളിതശ്രീ ഒരു കാലത്ത് മലയാള സിനിമയിലെ ഹാസ്യവേഷങ്ങളുടെയും മാദക വേഷങ്ങളുടെയും ഒക്കെ സിമ്പലായിരുന്നു. ലളിതശ്രീയുടെ അഭിനയ ജീവിതം പല രീതിയിൽ പോയിട്ടുണ്ട്. ഹാസ്യ നടിയായുള്ള രംഗപ്രവേശം, അതിനുശേഷം ഷക്കീല തരംഗം ഉണ്ടായപ്പോൾ ഷക്കീലയേക്കാൾ വണ്ണമുള്ള ലളിതശ്രീ മലയാള യുവാക്കളുടെ ഹൃദയം കവർന്നു. അതിനിടയിലാണ് ലളിതശ്രീയുടെ ആത്മകഥ സിനിമാ മംഗളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. അന്ന് സിനിമാ മംഗളത്തിന്റെ എഡിറ്റർ മധു വൈപ്പനെ. മധു വൈപ്പനെ പറ്റി പറയാൻ ഒരുപാടുണ്ട്. ഒരു കാലത്ത് മദ്രാസിൽ നാനയുടെ ലേഖകനായി എത്തിയതാണ് മധു വൈപ്പന. മദ്രാസിൽ നിന്ന് മധു വൈപ്പന റിപ്പോർട്ട് ചെയ്ത പല സംഭവങ്ങളും മലയാള സിനിമാ രംഗത്ത് കോളിളക്കമുണ്ടാക്കി. ഒരൊറ്റ സിനിമാ താരത്തെയും തന്റെ വീട്ടിൽ കയറ്റാറില്ല മധു വൈപ്പന. അദ്ദേഹം നാന വിട്ട് രംഗം എന്ന ഒരു സിനിമാ വാരിക ആരംഭിച്ചു. രംഗവും വലിയ ഹിറ്റായി മാറി. പക്ഷേ രംഗം കൂടുതൽ കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം ഈ ഏജൻസി എടുക്കുന്നവർ അദ്ദേഹത്തെ പറ്റിച്ചു. അങ്ങനെ രംഗം കൂടുതൽ കാലം കൊണ്ടുപോകാൻ മധു വൈപ്പനയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. മധു വൈപ്പന സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായിരുന്നപ്പോഴാണ് ലളിതശ്രീയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നത്. സ്ഫോടനാത്മകമായ ആത്മകഥ. ആ ആത്മകഥയിൽ ലളിതശ്രീ പറയുന്ന ഒരു പേര് രതീഷിന്റെ പേരാണ്. രണ്ടാമത് ഒരു പേര് പത്രപ്രവർത്തകന്റെ പേരാണ്. ആ പത്രപ്രവർത്തകൻ ലളിതശ്രീയെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ രതീഷിനെ പറ്റി അവർ പറയുന്നത് പ്രത്യേകമായ ഒരു രീതിയിലാണ്. ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അക്കാലത്ത് രതീഷ് സൂപ്പർതാരമായിരുന്നു. രതീഷ് തുഷാരത്തിലൂടെ സൂപ്പർതാരമായി വളർന്നു വരുന്ന നിമിഷം തുഷാരത്തിൽ കരഞ്ഞും നിലവിളിച്ചുമാണ് രതീഷ് അഭിനയിച്ചത്. കാരണം ഈ മഞ്ഞിൻ പാളുകളിലൂടെയുള്ള സംഘട്ടനവും ഒക്കെ രതീഷിനെ അസ്വസ്ഥനാക്കുകയും രതീഷിനെ കൊണ്ട് പറ്റാതെ ആവുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ആ പടം പൂർത്തിയായി, പടം ഹിറ്റായി. അതിനുശേഷം രതീഷിന്റെ യുഗം മലയാള സിനിമയിൽ പിറന്നു. രതീഷും ലളിതശ്രീയും ഒരുമിച്ച് അഭിനയിച്ച ഒരു ചിത്രമുണ്ടായിരുന്നു. അസുരൻ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. ഭീമൻ രഘുവും അതിൽ പ്രത്യേകമായ വേഷം ചെയ്തിരുന്നു. ആ ചിത്രം വലിയ ഹിറ്റൊന്നുമായില്ല. രതീഷിന്റെ തകർച്ച തുടങ്ങുന്നതും ആ ചിത്രത്തിൽ നിന്നാണ് എന്നാണ് ലളിതശ്രീ സിനിമാ മംഗളത്തിൽ പറഞ്ഞിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. ലളിതശ്രീയുടെ മാദക മേനി രതീഷിന് വലിയ ദൗർബല്യമായി മാറി.
ലളിതശ്രീക്ക് രതീഷ് സിഗരറ്റ് പാക്കറ്റിൽ എഴുതിയ ഒരു ലിഖിതം കൊടുത്തു വിട്ടു. ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ കഴിഞ്ഞ് ഹോട്ടലിൽ താമസിക്കുകയാണ്, പല പല ഹോട്ടലിൽ താമസിക്കുകയാണ് ലളിതശ്രീയും രതീഷുമൊക്കെ. സിഗരറ്റ് പാക്കറ്റിൽ പൊതിഞ്ഞ് ഒരു ലിഖിതം കൊടുത്തു വിട്ടു. രാത്രി 11 മണിക്ക് എന്റെ റൂമിലേക്ക് വരണം. ലളിതശ്രീ പോയില്ല. പോകാത്തത് ലളിതശ്രീക്ക് തന്റെ ശരീരം വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതോ അവർ പറഞ്ഞിട്ടുണ്ട് ആത്മഹത്യ. എന്തായാലും സിഗരറ്റ് പാക്കറ്റിൽ പൊതിഞ്ഞ് രാത്രി തന്നെ വേഴ്ചയ്ക്ക് ക്ഷണിച്ച രതീഷിനെ വിജയശ്രീ തള്ളിക്കളഞ്ഞു. ആ തള്ളിക്കളയൽ രതീഷിന് വലിയൊരു വൈരാഗ്യമായി മാറി. വിജയശ്രീയുടെ വേഷങ്ങൾ പലതും രതീഷ് വെട്ടിക്കുറച്ചു. വിജയശ്രീക്ക് വേഷങ്ങൾ കിട്ടാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായി. രതീഷുമായുള്ള ഒരു സമാഗമം നടന്നിരുന്നുവെങ്കിൽ തനിക്ക് ഒരുപാട് ഉയരത്തിൽ പോകാമായിരുന്നു അന്ന് എന്നാണ് ലളിതശ്രീ സിനിമാ മംഗളത്തിലെ ആത്മകഥയിൽ എഴുതിയത്. ഈ ആത്മകഥയ്ക്കൊരു മറുപുറം കൂടിയുണ്ട്. അമ്മ സംഘടന ഈ ആത്മകഥയിൽ ഇടപെട്ടു. അമ്മ സംഘടന ഈ ആത്മകഥയിൽ ഇടപെട്ടു എന്ന് മാത്രമല്ല, ആത്മകഥ നിർത്തണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു ലളിതശ്രീയോട്. പക്ഷേ അവർ ആത്മകഥ നിർത്തിയില്ല. അവർ അവരുടെ അനുഭവം തുടർന്നു കൊണ്ടുപോയി. അനുഭവങ്ങളാണ് ഒരു നടിയുടെ ജീവൻ. കുറേ അനുഭവങ്ങൾ മറച്ചു വയ്ക്കാനുണ്ട്. പക്ഷേ ലളിതശ്രീ ഒന്നും മറച്ചു വെച്ചില്ല. പിന്നീട് രതീഷിന്റെ കോപം നിമിത്തം കുറേ ചാൻസുകൾ അവർക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അവർ പിന്നീടും പിടിച്ചു കയറി. ഇപ്പോൾ ലളിതശ്രീ വിശ്രമ ജീവിതം നയിക്കുകയാണ്. പക്ഷേ അവരുടെ ആത്മകഥ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്, വായനക്കാരുടെ മനസ്സിലുണ്ട്, പ്രേക്ഷകരായ വായനക്കാരുടെ മനസ്സിലുണ്ട്. അത്തരം ആത്മകഥകൾ തുറന്നു പറയാൻ ഒരിടം നൽകിയ മധു വൈപ്പന ഇന്ന് ഓർമ്മക്കുറവിന്റെ അസാധ്യമായ പടവുകൾ താണ്ടി നിൽക്കുന്നു. അദ്ദേഹത്തിന് അൽഷിമേഴ്സാണ്. ഓർമ്മകളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് പോയിരിക്കുന്നു. വിദൂരതകളിലേക്ക് കണ്ണും നട്ട് സിനിമാ മംഗളത്തിന്റെ പഴയ പത്രാധിപർ തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിന് സമീപമുള്ള വീട്ടിൽ അദ്ദേഹം കഴിയുന്നു. ലളിതശ്രീയെ രതീഷ് വ്യഭിചാരത്തിന് ക്ഷണിച്ച, അല്ലെങ്കിൽ വ്യഭിചാരമല്ല, കിടപ്പറയിൽ ക്ഷണിച്ച കഥയാണ് പറഞ്ഞു വന്നത്. കഥ പറയുമ്പോൾ കഥകളും കഥാപാത്രങ്ങളും മാറി മാറി വരും. അതിനിടയിൽ മാറി വന്ന ഒരു കഥാപാത്രമാണ് മധു വൈപ്പന.
മധു വൈപ്പന ഒരു കാലത്ത് നാനാ സിനിമയുടെ എഡിറ്ററായിരുന്നു, നാനാ സിനിമാ വാരികയുടെ എഡിറ്ററായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം പിരിഞ്ഞുപോയി. സിനിമാ മംഗളത്തിന്റെ എഡിറ്ററാകുന്നതിന് മുമ്പ് രംഗം സിനിമാ മാസികയുടെ എല്ലാമെല്ലാമായിരുന്നു. ഒരുപാട് ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ ചെയ്ത മധു വൈപ്പനയ്ക്ക് ഒരു പുരസ്കാരം കൊടുക്കാൻ പോലും മലയാള സിനിമാ ലോകം മറന്നു. പക്ഷേ ലളിതശ്രീയെ കൊണ്ട് അദ്ദേഹം എഴുതിയ ആത്മകഥ അത് വലിയൊരു സെൻസേഷണലായി വായനക്കാരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അന്നത്തെ വായനക്കാരുടെ മനസ്സിൽ. ഞാനത് എന്റെ ന്യൂജൻ പ്രേക്ഷകരുമായി പങ്കുവച്ചെന്നേ ഉള്ളൂ.